ഹലോ ഗൈസ്, നമുക്കിന്ന് പുറത്ത് പോയിട്ടൊരു അമ്മേൻ്റെ കുറേ കാലത്തെ ഒരു ആഗ്രഹമായ ഒരു കാര്യം മേടിക്കാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. അമ്മേനെയും കൂട്ടിയാണ് കേട്ടോ ഞാൻ പോകുന്നത്. അപ്പോൾ അമ്മ വീഡിയോ എടുക്കുന്നതിന് വഴുക്കൊക്കെ പറയുന്നത് നമ്മളിത് സ്ഥലത്തങ്ങ് എത്തിയിരിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മുടെ സ്വന്തം മണപ്പുറം റിതി ജ്വല്ലറിയിലാണ് വന്നിരിക്കുന്നത്. ബാംഗ്ലൂർ ഗംഗാനഗറുള്ള ഷോപ്പിലാണ്. അപ്പോൾ നമ്മളിവിടുത്തെ റെഗുലർ കസ്റ്റമറാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി നമ്മൾ വന്നിരിക്കുന്നത് ഗോൾഡ് വാങ്ങാനാണെന്ന്. നമ്മൾ അതിന് മാത്രം വലിയ ഗോൾഡൊന്നും വാങ്ങില്ല. നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്ന സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനാണെങ്കിൽ ഇതൊരു വീഡിയോ എടുക്കുന്ന തിരക്കിലൊക്കെ ആയതുകൊണ്ടേ അമ്മ അവിടെ ഓൾറെഡി സ്ഥലം പിടിച്ചിരിക്കുന്ന വലിയ ശ്രദ്ധിച്ചില്ല. അത് അമ്മേൻ്റെ അടുത്ത് ഞാനും വന്നിരുന്നു. അമ്മേനൊന്ന് കാണിക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്ന സാധനമൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഗോൾഡും കാണാമല്ലോ. നമ്മളിവിടെ കുറേ ഗോൾഡുകൾ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി നെക്ലേസ് സെറ്റുകൾ, വെഡ്ഡിങ് സെറ്റുകളൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ ഒരു ഹാങ് ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിനിടയ്ക്ക് കുറേ കമ്മൽ കളക്ഷൻസ്, നമുക്ക് ഏതാ നോക്കണ്ടേന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത സാധനം ആയതുകൊണ്ട് ഞാൻ വലിയ കാര്യമായിട്ട് നോക്കാനൊന്നും നിന്നില്ല. എന്നാലും ഞാൻ ചെറിയ കമ്മലുകളൊക്കെ, എനിക്കൊരു കമ്മലോട് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ചെക്ക് ചെയ്ത് നോക്കി. അപ്പോഴത്തേക്ക് എന്ത് ചെയ്യും, നമ്മുടെ സെയിൽസ്മാൻ വന്നിട്ട് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്ന സാധനം എടുത്ത് അമ്മേൻ്റെ കയ്യിലേക്ക് കൊണ്ടുവന്നു. അപ്പോഴത്തേക്ക് ഞാനൊരു ഫോട്ടോയൊക്കെ എടുത്തിട്ടോ. ഇതുപോലെ നല്ല അടിപൊളി മൂന്ന് മണി തൂക്കമൊക്കെ ഉള്ളൊരു കുഞ്ഞി കമ്മലാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. കൂട്ടത്തിൽ നാല് ബട്ടൺസ് ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത നമ്മൾ അര പവന് ചെയ്യിപ്പിച്ചെടുത്താണ് ഈ ഒരു കുഞ്ഞിക്കമ്മൽ. രണ്ട് രണ്ട് ഗ്രാം വെച്ചിട്ടാണ് വരുന്നത്. നമ്മളപ്പോഴത്തേക്ക് ചെന്നപ്പോഴത്തേക്കും ബില്ലും കാര്യങ്ങളൊക്കെ റെഡി.
ഇവിടുത്തെ സ്റ്റാഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവരും നല്ല അടിപൊളിയാണ്.
എന്നാലും
നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാനായിട്ടും ആ സെയിൽസിലേക്ക് എത്തിക്കുന്ന സ്കിൽസിലൊക്കെ വലിയ അടിപൊളിയാണ്. നമ്മുടെ ഇവിടുത്തെ മെയിൻ മാനേജറാണ് അമ്മയ്ക്ക് ഈ അമ്മേൻ്റെ ഡ്രീമായി കുഞ്ഞിക്കമ്മൽ ഹാൻഡ് ഓവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധനം മേടിച്ച് ബൈ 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 ചേട്ടന്മാരോടും ബൈ ബൈ പറഞ്ഞ് നമ്മൾ പോവുകയാണ്. എൻ്റെ നീല കളർ ഹെലികോപ്റ്ററിൽ നമ്മൾ വീടെത്തിയതാ പോവുകയാണ്. അപ്പോൾ അമ്മ ഇത് തന്നെയാണ് ഏൽപ്പിച്ച് ഞാനിതൊന്ന് കാണിച്ചു തന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye everyone.